ബത്തേരിയിൽ നിന്നും ഭക്ഷ്യക്കിറ്റുകൾ പിടികൂടിയ സംഭവം വോട്ട് പിടിക്കാൻ ബി ജെ പി വിതരണം ചെയ്യാനായി തയ്യാറാക്കിയതെന്ന ആരോപണവുമായി യു ഡി എഫും എൽ ഡി എഫും. പലവ്യഞ്ജനങ്ങളും പുകയില സാധനങ്ങളും ഉൾപ്പെടെ രണ്ടായിരത്തി എഴുന്നൂറ് കിറ്റുകളാണ് ഇന്നലെ രാത്രി പിടികൂടിയത്. പിടികൂടിയ സാധനങ്ങൾ ഇലക്ഷൻ ഫ്ലൈയിംഗ് സ്ക്വാഡ് പോലീസിന് കൈമാറി. സാധനങ്ങൾ കൊണ്ടുപോകാനെത്തിയ വാഹനങ്ങളുടെ ഡ്രൈവർമാരും കസ്റ്റഡിയിൽ.
സുൽത്താൻ ബത്തേരി നഗരത്തിൽ നിന്നും ഇന്നലെ രാത്രി രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഭക്ഷ്യക്കിറ്റുകൾ നിറച്ച വാഹനം ബത്തേരി പോലീസ് കസ്റ്റഡിയിലെടുത്തത്. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ ഇലക്ഷൻ ഫ്ലൈയിംഗ് സ്ക്വാഡ് ഏറ്റെടുക്കുകയും നിയമപ്രകാരമുള്ള നടപടികൾക്കായി തിരികെ കിറ്റുകൾ പോലീസിന് തന്നെ തിരിച്ചേൽപ്പിക്കുകയും ചെയ്തു. ഭക്ഷ്യക്കിറ്റുകൾ ബി ജെ പി കോളനികളിൽ വിതരണം ചെയ്യുന്നതിനായി തയ്യാറാക്കിയവയാണെന്നാണ് എൽ ഡി എഫും ഒപ്പം തന്നെ യു ഡി എഫും ആരോപിക്കുന്നത്. പണവും മദ്യവും ഭക്ഷ്യക്കിറ്റുകളും നൽകി വോട്ടർമാരെ സ്വാധീനിച്ച് വോട്ട് നേടാനാണ് ബി ജെ പി ശ്രമിക്കുന്നതെന്നാണ് ഇരു മുന്നണികളുടെയും ആരോപണം.
ഇന്ന് സുൽത്താൻ ബത്തേരിയിലെ മലബാർ ട്രേഡിംഗ് കമ്പനി എന്ന സ്ഥാപനത്തിൽ നിന്ന് രണ്ടായിരം ഭക്ഷ്യധാന്യ കിറ്റുകളും രണ്ടായിരം മുറുക്കാൻ കിറ്റുകളും ബി ജെ പിയുടെ ജില്ലാ നേതാവായ മദൻലാൽ ഓർഡർ ചെയ്ത പ്രകാരം തയ്യാറാക്കി വെക്കുകയും അത് വാഹനത്തിൽ കയറ്റി കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന സമയത്ത് ഇടതുപക്ഷ ജനാധിപത്യ പ്രവർത്തകരും അതുപോലെ തന്നെ ബന്ധപ്പെട്ട മാധ്യമപ്രവർത്തകരെല്ലാം അറിയുകയും പോലീസിൽ അറിയിച്ച് പോലീസ് അത് പിടികൂടുകയും ചെയ്തു. പോലീസ് പരിശോധിച്ചപ്പോൾ ഈ പറഞ്ഞ രൂപത്തിൽ രണ്ടായിരത്തോളം വരുന്ന ഭക്ഷ്യധാന്യ കിറ്റുകളുണ്ട്, രണ്ടായിരത്തോളം വരുന്ന മുറുക്കാൻ കിറ്റുകളുണ്ട്.
വീടുകളിൽ കിറ്റ് വിതരണം ചെയ്തുകൊണ്ട്, ഈ എലക്ഷൻ സമയത്ത് കിറ്റ് വിതരണം ചെയ്തുകൊണ്ട് വോട്ട് പിടിക്കുക, പണം കൊടുത്തുകൊണ്ട് വോട്ട് പിടിക്കുക, വീട്ടുകാർക്ക് ആവശ്യമുള്ള വെറ്റിലയും അടക്കവും അടക്കയും അടക്കമുള്ള മദ്യമടക്കം കോളനികൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വിതരണം ചെയ്ത് വോട്ട് പിടിക്കുന്ന ഏറ്റവും ഹീനമായ ഒരു രാഷ്ട്രീയം നടത്തുന്നതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ്.
ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപ വരുന്ന രണ്ടായിരം കിറ്റുകളാണ് ബത്തേരിയിലെ ചില്ലറ മൊത്ത വിതരണ പലചരക്ക് കടയിൽ നിന്നും വാങ്ങിയത്. ബി ജെ പി നേതാവിനായി മറ്റൊരാളാണ് ഇത് ഓർഡർ ചെയ്തതായും പറയപ്പെടുന്നത്. പാക്ക് ചെയ്ത കിറ്റുകളിൽ നാനൂറ്റി എഴുപതെണ്ണം കയറ്റിപ്പോവുകയും ചെയ്തു. അതേസമയം ബി ജെ പി നേതൃത്വം ആരോപണം നിഷേധിച്ചു. കസ്റ്റഡിയിൽ വിട്ടുകിട്ടിയ ഭക്ഷ്യക്കിറ്റുകളും പുകയില ഉൽപ്പന്നങ്ങളും പോലീസ് തുടർ നടപടികൾ സ്വീകരിക്കും. ഏതു തരത്തിലുള്ള നടപടിയെടുക്കണമെന്ന് സംബന്ധിച്ച് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുമായി ആലോചിച്ച് തീരുമാനമെടുക്കുമെന്ന് പോലീസ് അധികൃതർ വ്യക്തമാക്കി. News bureau, Bathery.